ഒന്ന് കഴുവണം.
എന്തിന്?
തപ്പിട്ടൊക്കെ മുള്ളിയൊക്കെ വെച്ചില്ലേ?
ആ, നീ കഴുകി കൊടുക്ക്.
പിന്നെ വേണ്ട. ഞാൻ എൻ്റെ
എന്തിനാ സ്കൂൾ ഷൂസ് എടുത്തിട്ടേക്കുന്നേ? ആ മുഴുവൻ ചെളി പറ്റത്തില്ലേ? വേറെ ചെരുപ്പെടുത്തിട്ട്.
വേണ്ട, മറ്റേത് ഈ ചെരുപ്പ് നനഞ്ഞെടുക്കുക.
ആണോ?
അത് ഉണങ്ങട്ടെ, അപ്പ ഇടാം.
ഡോഗ്സിനെ നോക്കിയോ?
ഇല്ല, അങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് വരാൻ പറ.
ഇങ്ങോട്ട് വാ.
കുങ്കാപ്പി എന്നാ ചെയ്യുന്നേ? കുങ്കാപ്പി എന്നാ ചെയ്യുന്നേ? ഏ, ഇതെന്നാ ചെയ്യുന്നേ? ആ, മണ്ണെല്ലാം കോരി ക്ലീൻ ചെയ്യണേ അതെല്ലാം കേട്ടോ. അത് ഫുള്ള് ക്ലീൻ ചെയ്യണേ കേട്ടോ. കേട്ടോ, വിളിച്ചോണ്ട് വാ.
ബിബി.
വിഷു ആകുമ്പം പറിച്ചു കൊടുക്കും കൃഷ്ണന്. ഉം.
ഇഷ്ടാകുമ്പം പറിച്ചു, ഇഷ്ടമല്ലാത്തപ്പം പറിച്ചു കൊടുക്കണം.
എപ്പോഴും ഇഷ്ടാ, പക്ഷെ വിഷു ആകുമ്പോഴേ നമ്മൾ എടുക്കൂ.
എടുക്കാത്ത എന്താ ഇപ്പം?
ഇപ്പൊ അത് പൂവായില്ല, മൊട്ടല്ലേ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ. ബിബി കുട്ടി, ബിബി കുട്ടി, മിയാ മിയാ, ബിബി കുട്ടി, ബിബി കുട്ടി.
Baby cutie, baby cutie, baby cutie. അയ്യേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ വാ. എടാ ചക്ക ചക്ക ചക്ക, എടാ ചക്ക, എടാ ചക്ക, ഈ ചക്കപ്പൂ ആണോ പറിക്കുന്നേ?
ആ, ഇതെല്ലാം മാറ്റണം.
ഓ, ഇപ്പോഴാണോ അതിന് എല്ലാവർക്കും പൂവൊക്കെ പറിച്ചു വെക്കുന്നത്?
ആ, രാവിലെ.
രാവിലെ പറിച്ചു വെച്ചാ പോരെ?
ആ,
ഇന്ന് മണ്ണ് കോരുന്നതിനകത്തല്ല, പൂ പറിക്കാൻ വേറെ.
ഇതെന്തുവാ? അവിടെ ഒന്നുമില്ല നോക്കാൻ. വാ, അയ്യോ. വാ. ഓയ്, പോ.
അതെന്തോ തിന്നാനുള്ള സാധനമാന്ന് വെച്ചിട്ടാ നോക്കുന്നെ പാത്രമൊക്കെ കണ്ടപ്പോ.
ആടെ നീ ഇന്ന് മണ്ണ് തിന്നെന്ന്. പോ. ഷൂ, ഷൂ.
അവള് കളിക്കട്ടെ.
വേണ്ട, എന്റെ ടോയാ.
ആ, അവള് മാന്തി തരാ, അവൻ മാന്തി തരാ നിനക്ക് മണ്ണ്.
വാതിച്ചേ. ഉം, അത് കുടിക്കരുത്. പോ.
കുടിക്കല്ലേ, ഇവിടെ വാ, ഇവിടെ വാ,
പോ. പോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ അകത്ത് കയറില്ല, ഇവിടെ ഇറങ്ങ, ഇവിടെ ഇറങ്ങ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങിക്കേ, താഴെ ഇറങ്ങിക്കേ, സിംബ താഴെ ഇറങ്ങ. ഉം
അവൾക്ക് പേടിയാ.
ആ
വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വെള്ളം കുടിക്കൊണ്ട് പോവാ.
ആണോ?
ആ, മുമ്പേ എന്നെ ഒരാള് കളിച്ചാന്നതാ ആ ബ്ലാക്ക്.
കളിക്കട്ടെ അത്.
എന്റെ ടോയാ.
കൊതുക്.
എവിടെ എവിടെ? ആ, അതെന്താ അത്?
അമ്പിളിമോൻ.
ഏ?
അമ്പിളിമോൻ.
അമ്പിളി
മോൻ.
എന്താ ഗൗരി അത്?
അമ്പിളിമോൻ. Color?
Yeah.
Okay. Um, uh, yellow and blue mix plus equals green. <laughs>
Yeah.
Now addition.
Hmm.
Um, three, three plus two equals five.
Very good. And?
And nine plus two equals one, two, three, four, five, six, seven, eight, nine. Okay? One, two, one, two, three, four, five, six, seven, eight, nine, ten. Now nine plus e- the two equals ten
Mm. No, it's wrong.
and eleven.
Yes, you are right.
<laughs> Uh,
And what about other colors?
uh, another colors I don't know.
Oh, oh, then try again and come back.
Okay. It's the good. And uh, red and green make brown.
Wow.
I I coloring book. I try.
Whoa.
<laughs> uh, let me color another color.
Yeah.
Mixed up black.
Wow.
<laughs> That's uh, a yellow and red mix up orange.
Okay. Yeah.
<laughs> പപ്പയ്ക്ക് അയച്ചു കൊടു. അമീരോടൊന്ന് കേറിയിരിക്കുന്നു.
Mm.
പട്ടിക്കുട്ടി പട്ടിക്കുട്ടി കുറയ്ക്കാന. പക്ഷെ ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല. ഇങ്ങനെ ചെവി അടച്ചേ. ഇങ്ങോട്ട്. അമ്മ ഇവിടെ.